ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേഖയും ഗീതവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗീതു മോളെ, എനിക്ക് നിന്റെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ. ഗോവിന്ദേട്ടൻ നിന്നെ ചതിക്കുമെന്ന്. ഏയ്, എനിക്കെന്ത് ടെൻഷനാ? ഒരിക്കലും ഒരിക്കലും വേണ്ട രേഖ ചേച്ചി, ഒരിക്കലും ഗോവിന്ദേട്ടൻ എന്നെ ചതിക്കില്ല. ഗോവിന്ദേട്ടന് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണ്, സത്യസന്ധമാണ്. ഇല്ല മോളെ, അത് നിന്റെ വെറും തോന്നൽ മാത്രമാ. ഇല്ല രേഖേച്ചി, രേഖേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതൊന്നും തോന്നലല്ല, ഞാൻ പറയുന്നത് സത്യമാ. ഒരിക്കലും ഇല്ല മോളെ, ഈ കാര്യം നിന്നോട് പറയണ്ടെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ പറയാതിരുന്നിട്ട് കാര്യമില്ലാന്നും തോന്നി. ഒരു ദിവസം നീ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ ഗോവിന്ദേട്ടന്റെ മുറിയിൽ രഞ്ജു പോയിരുന്നു. അവിടെ വെച്ച് ആ ഗോവിന്ദേട്ടൻ രഞ്ജുവിന് വാക്കു കൊടുത്തത് ഞാൻ കേട്ടതാ. രഞ്ജു ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ജീവിതം രഞ്ജുവിന് കൊടുത്തേക്കാമെന്നും അതിൽ കുറച്ച് സമയം വേണമെന്നും ഒക്കെ. അത് കേട്ടതും രഞ്ജു, ഗോവിന്ദേട്ടൻ പറഞ്ഞല്ലോ ഇനി എത്ര വർഷം വേണേലും കാത്തിരിക്കാൻ താൻ തയ്യാറാണെന്ന് തിരിച്ചും വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ഗോവിന്ദേട്ടൻ ഉറപ്പായിട്ടും വഴിതെറ്റും. ഇതിലെനിക്ക് നല്ല സങ്കടമുണ്ട് ഗീതു. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു രേഖയെ തന്നെ നോക്കുക. അതിനുശേഷം രേഖയോട് പറയുക, രേഖച്ചി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കോ? അതാ മോളെ എന്റെയും പേടി. എങ്ങനെയെങ്കിലും രഞ്ജുവിനെ ഇവിടെ നിന്ന് ഓടിച്ചു വിടണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഈ സമയത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഇവിടുത്തെ രഹസ്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടൻ കൃത്യസമയത്ത് തീർത്ഥാടനത്തിന് പോയതെന്തിനാണെന്ന് പോലും ഒരു പിടിയും കിട്ടുന്നില്ല. അതേ രേഖച്ചി, അതിലെനിക്ക് സംശയമുണ്ട്. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അയ്യപ്പേട്ടൻ ഇവിടെ നിന്ന് മുങ്ങിയതെന്നും അറിയില്ല. എന്തായാലും രഞ്ജു ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. അതിന് അയ്യപ്പേട്ടനെ വിളിക്കണം. രേഖച്ചി ഒരു കാര്യം ചെയ്, അയ്യപ്പേട്ടനെ ഒന്ന് വിളിക്കേ. അപ്പോഴേക്കും രേഖ ഫോണെടുത്ത് അയ്യപ്പനെ വിളിക്കുവാണ്. അപ്പോൾ ആളിവിടെ ഇല്ലയെന്നും പറഞ്ഞ് ഹിന്ദിയിൽ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ രേഖ ഹിന്ദിയിൽ, സോറി, ആള് മറ്റൊരു കോളിലാണെന്ന് ഹിന്ദിയിൽ പറയണം. അപ്പോൾ രേഖ ഹിന്ദിയിലൊക്കെ പറയണമെങ്കിൽ ഒരു കാരണം വെച്ചാൽ അയ്യപ്പേട്ടൻ കാശിക്ക് പോയിട്ടുണ്ടാവും ഗീതു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്കറിയില്ല രേഖേച്ചി, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. രഞ്ജു എന്തിനാണ് പാതി വഴിയിൽ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും എനിക്കറിയില്ല. അത് കേട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത്. കോളിംഗ് ബെൽ അടിച്ചതും ഗീതു രേഖയും പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും വിലാസിനി നെഞ്ചത്തടിച്ച് കരഞ്ഞോണ്ടിരിക്കുക. അയ്യോ എന്റെ പൊന്നുമോളെ, എല്ലാം പോയടി, എല്ലാം പോയടി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിലാസിനിയുടെ കരച്ചിൽ കേട്ട്, എന്ത് പോയമ്മേ, എന്താ പോയത്, അച്ഛനെന്താ പറ്റിയത്? ഹാ, അച്ഛനൊരു കുഴപ്പമില്ലടി, അയാൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്ത് പോയെന്ന് അമ്മ പറയുന്നേ? പോയത് നിന്റെ ജീവിതമാടി മോളെ, എല്ലാം പോയി. അത് കേട്ടതും ആഹാ, വിലാസിനി മാമി ആയിരുന്നോ? എന്തിനാ മാമി കരയണേ? ആ മാമൻ ഇറന്തിരിച്ചാ? പോടി, എന്റെ മാമൻ ഇറക്കാനൊന്നും പോവില്ല, നിന്റെ മാമനാണ് ഇറക്കാൻ പോണത്. ദേ മര്യാദയ്ക്ക് എന്റെ മോളുടെ ജീവിതം അപകടത്തിലാ. അപകടത്തിലോ?
അമ്മ എന്തൊക്കെയാ പറയുന്നേ? അത് കേട്ടതും വിലാസിനി, ദേ ഇന്ന് രാവിലെ ഒരു കാക്കോത്തി വീട്ടിൽ വന്നിരുന്നു. കാക്കോത്തിയോട് ഞങ്ങളുടെ കാര്യമൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ എനിക്കും നിൻ്റെ അച്ഛനും നല്ല കാലമാണ്, പക്ഷേ മോളുടെ കാര്യം പറഞ്ഞപ്പോൾ ദേ കിട്ടിയ കാർഡ് ഇതാണ്. അതെ, കൃഷ്ണനും നമ്മുടെ രാധയൊക്കെ നിൽക്കുന്നൊരു കാർഡ് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗീതു, ആ ഇതിനെന്താ കുഴപ്പം? ഇതിന് കുഴപ്പമുണ്ട്. ദേ രണ്ട് പെണ്ണുങ്ങളാ കൃഷ്ണൻ്റെ അടുത്ത് നിൽക്കുന്നത്. എൻ്റെ മോളുടെ ജീവിതത്തിലും ഇതെന്തെങ്കിലും സംഭവിക്കുമെന്ന് അമ്മയ്ക്ക് പേടിയുണ്ട്. കാക്കോത്തി അത് പറയുകയും ചെയ്തു. കഷ്ടകാല സമയമാണ് മോളെ ഇപ്പോൾ ഇത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോള് രക്ഷപ്പെട്ടേ പറ്റൂ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനമ്മേ? ആ പിന്നെ ആ കാക്കോത്തി ഒരു കാര്യം കൂടെ പറഞ്ഞു, മോളുടെ ബെഡ്റൂമിൽ ശിവപാർവതിയുടെ ഫോട്ടോ വെക്കണമെന്ന്. ആ ഫോട്ടോ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്. ദേ എനിക്കിതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല, ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു. അപ്പം രേഖ, ഗീതു ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. എന്താ ചേച്ചി, എന്തിനാ ചേച്ചി എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നേ? മോളെ ദേ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യവുമായിട്ടാണ് നിന്റെ അമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നിന്റെയും ഗോവിന്ദേട്ടൻ്റെയും ജീവിതത്തിൽ രഞ്ജു ഒരു ബാധ്യതയാകുമെന്ന് ഓർക്കുമ്പോഴാണ് ശിവൻ്റെയും പാർവതിയുടെയും കാര്യം പറഞ്ഞ് ഒരു പരിഹാരമായി ചിലപ്പോൾ ദൈവം തന്നെ എത്തിച്ചതാണെങ്കിലോ നിന്റെ അമ്മയെ. അങ്ങനെയാവുമ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ലേ? അത് കേട്ടതും ഗീതു ആലോചിക്കുകയാണ്, ചേച്ചി ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നല്ല, ചില സാഹചര്യങ്ങൾ നമ്മളെ ഇതൊക്കെ വിശ്വസിപ്പിക്കുന്നതാണ് ഗീതു. അതുകൊണ്ട് അമ്മ പറയുന്നത് പോലെ ഗീതു നീ ഒന്ന് ചെയ്തു നോക്ക്. എന്നാ ശരി ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വരിക. എന്നാ പിന്നെ ആയിക്കോട്ടെ, ശിവൻ്റെയും പാർവതിയുടെയും ഫോട്ടോ എൻ്റെ മുറിയിൽ വയ്ക്കാം, കാഞ്ചന ഒരു ഫോട്ടോ റെഡിയാക്കി വയ്ക്കേ എന്നൊക്കെ പറയുക. അപ്പോൾ കാഞ്ചന ഫോട്ടോ റെഡിയാക്കാനായിട്ട് പോവുക. വാ മോളെ നമുക്കും പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് വിലാസിനി, അമ്മേ ദേ എനിക്കിതിൽ വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. വിശ്വസിക്കണം മോളെ, എപ്പോഴും ഭഗവാനെ വിശ്വസിക്കണം, എന്നാൽ മാത്രമേ മോക്ക് ഇതുണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും കാഞ്ചന ഇതൊക്കെ വെക്കണം. അതെ തെക്കോട്ട് ദർശനം വെച്ച് വേണം ഭഗവാനെ വെക്കാൻ. തെക്കോട്ടോ? എവിടെ ഇരുന്നാലും ഭഗവാനെ ഗീതുപ്പാപ്പാവും ഗോവിന്ദ മാമാവും കണ്ടാൽ പോരെ? അങ്ങനെയൊന്നും പറ്റില്ല, തെക്കോട്ട് ദർശനം വേണം, അങ്ങനെ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനെ അത് കേട്ടത് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഗീതു ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്തിനാ കാഞ്ചനാക്ക ഈ ഫോട്ടോ വെച്ചത്? കാഞ്ചനാക്കയ്ക്ക് വേറെ ഫോട്ടോ ഒന്നും കിട്ടിയില്ലേ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും എന്നാ ഇന്ത ഫോട്ടോക്ക് എന്നാ കുറച്ചില്? അപ്പോൾ രേഖയും അതേ ഗീതു നല്ല ഫോട്ടോയാണല്ലോ, ഇതിനെന്താ കുഴപ്പം? അപ്പോൾ വിലാസിനി അതെ ഭഗവാന്റെ മുഖം നല്ല തെളിഞ്ഞു നിൽക്കുന്നു, പാർവതി ദേവിക്ക് നല്ല സന്തോഷവുമുണ്ട്, പിന്നെ എന്തിനാ മോളെ ഈ ഫോട്ടോ മാറ്റാൻ പറയുന്നത്? സൂക്ഷിച്ചു നോക്ക്, ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്ക്, ഭഗവാന്റെ തലയിൽ ദേ ഗംഗ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടോ? അത് കേട്ടതും എല്ലാവരും അത് നോക്കി നിൽക്കുക. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ട് വന്ന ഗോവിന്ദ്, ഹായ് ഇത് കൊള്ളാലോ, ഭഗവാനെ ആരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? അത് കേട്ടതും ഞാനാ മാമ. ഹോ സൂപ്പറായിട്ടുണ്ട് കാഞ്ചന, ഗംഗയെയും തലയിലിരുത്തി ഭഗവാൻ ഇരിക്കുന്ന ആ ഇരിപ്പ് കണ്ടോ, എന്തൊരു രസമാണ് കാണാൻ. അതെ ഗോവിന്ദ് നോക്കിയത് അടുത്തിരുന്ന പാർവതിയല്ല, തലയിലിരുന്ന ഗംഗയാണ്. അത് കണ്ടതും ഗീതുവിന് ഒന്നും കൂടെ ദേഷ്യം കയറി. ഓഹോ മാമ ഉങ്ങൾക്ക് പാക്കറക്കാകി ഞാൻ താ ഇന്ത ഫോട്ടോ ഇങ്ങ വെച്ചേ, ഹാ ഇതിന് കാഞ്ചനയ്ക്ക് ഒരു സ്പെഷ്യൽ thanks എന്നും ഗോവിന്ദ് പറയുക.
അപ്പോൾ ഗീതു, ഓ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കാഞ്ചനയും പുറത്തേക്ക് പോവുക. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ രാധിക അവിടെ ഇങ്ങനെ നിൽക്കുക. മാമി ഏതോ സാപ്പിടില്ലയാ, എനിക്കൊന്നും വേണ്ട. ഷോ മാമി ഇങ്ങനെ കഴിക്കാതിരുന്ന എങ്ങനെ ശരിയാവും? ഞാൻ കഴിച്ചില്ലെങ്കിൽ നിനക്ക് എന്താ കുഴപ്പം? എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? മാമി അപ്പടി സൊല്ലാതെ മാമി, സാപ്പിടുങ്ക മാമി. ഹ എനിക്ക് വേണ്ടെന്ന്, ഞാനിങ്ങനെ പട്ടിണി കിടന്ന് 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 ചാകട്ടെ, അതായിരിക്കും നല്ലത്. മാമി ഇപ്പടിയെല്ലാം സൊല്ലക്കൂടാത്, இப்படி சொன்னா சரியாகாது மாமி. மாமி சாப்பிடலனா மாமிக்கு கொடுக்குற சாப்பாடும் கூட சேர்த்து சாப்பிட்டு എന്നോട് ഉടമ്പ് ഗുണ്ടായിടും. അത് കേട്ടത് ഓ വൃത്തികെട്ടവള്, ഇവളെ പോലെ ഒരുത്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രാധിക അകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ കാഞ്ചന, ശേ എന്നാ മാമി സാപ്പിടാമ നടക്കുത്, ആ ഏതോ ഒരു വഴി പണ്ണലാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഗീതു ആ വഴി വരിക. ഗീതു പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന വിളിക്കുകയാണ്. എന്താ എന്താ കാഞ്ചനാക്ക എന്നും ഗീതുവിൻ്റെ വിളി. അത് കേട്ടതും കാഞ്ചന, അതെ ഞാനൊരു കാഴ്ച കണ്ടു. എന്താ എന്താ കാഞ്ചനാക്ക? അത് പിന്നെ ഇന്ത വഴിയാ പോകുമ്പോൾ അന്ത രഞ്ജു ഇരിക്കില്ലയാ? ആ രഞ്ജുവിനെന്താ? രഞ്ജു ഡ്രസ്സ് മാറുന്നത് വാതിൽ തുറന്നിട്ടിട്ടാ. അയ്യേ നിങ്ങളെന്തിനാ അത് ഒളിഞ്ഞു നോക്കാൻ പോയത്? ഒളിഞ്ഞു നോക്കാൻ പോയതൊന്നും അല്ല, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ രഞ്ജു ഡ്രസ്സ് മാറുന്നത് കണ്ടതാ. പെട്ടെന്ന് ഞാൻ എന്നെ കണ്ടതും അവളെന്നെ വഴക്ക് പറഞ്ഞു. ഓ ഗീതുപ്പാപ്പ ഒന്ന് ആലോചിച്ച് നോക്ക്, അവള് വാതിൽ തുറന്നിട്ട് ഡ്രസ്സ് മാറുന്ന എന്തിനാ? ഗോവിന്ദ് മാമ കാണുന്നെങ്കിൽ കണ്ടോട്ടെ എന്നും കരുതിയിട്ടല്ലേ? അവളെ അത്രയ്ക്ക് വൃത്തികെട്ടവളാ. അതുകൊണ്ട് ഗീതുപ്പാപ്പ സൂക്ഷിക്കണം. പിന്നെ ഗോവിന്ദ് മാമ ഇവിടെ ഹൈറ്റ് രഞ്ജുവിനുണ്ട്, ഗീതു പാപ്പയാണെങ്കിൽ ഹൈറ്റ് ഇല്ലാത്തൊരു പെണ്ണ്, നല്ല ശരീരവും നല്ല വെളുപ്പും ഒക്കെയുണ്ട്. അതുകൊണ്ട് ഗോവിന്ദ് മാമ രഞ്ജു പാപ്പ അവിടെ നേരെ ചായോന്നാ എൻ്റെ സംശയം. സൂക്ഷിച്ചോ ഗീതു പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ദേഷ്യപ്പെട്ട് കയ്യോങ്ങുക. അപ്പോഴേക്കും കാഞ്ചന ദേ കിടക്കുന്നു താഴെ. അപ്പൊ ഗീതു നോക്കുക, ഇതെന്താ എൻ്റെ മുൻപിൽ നിന്ന കാഞ്ചനൊക്കെ എവിടെ പോയി? അപ്പൊ കാഞ്ചന താഴെ നിന്നുണ്ട്, കടവുളെ മുകളിൽ നിന്ന് ഞാൻ എപ്പടി കീഴെ വന്നിരിച്ച് എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഗീതു, ആ എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ കാഞ്ചന, മനഃപൂർവ്വമല്ലേ നീ എന്നെ തള്ളിയിട്ടത്, നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്നും പറഞ്ഞ് കാഞ്ചന അങ്ങ് എഴുന്നേറ്റ് പോവുക. ഈ സമയം ഗീതു, എങ്ങനെയെങ്കിലും ആ രഞ്ജുവിനെ തലയിൽ നിന്ന് ഒഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാ അവക്കടെ ഒരു വർത്താനം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പോഴേക്കും ഗോവിന്ദനെയും മഹേഷിനെയാണ് കാണിക്കുന്നത്. ആഹാ മഹേഷ് നീ വന്നോ? ആ എടാ ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്കൊന്ന് കൂടണ്ടേ? ദൈവമേ ഇവിടെ ഇരുന്നെങ്ങാനും കൂടിയാലാ ഗീതു നമ്മളെ വെറുതെ വെച്ചേക്കില്ല, അവളതിന് സമ്മതിക്കില്ല. ഹാ എടാ അതിന് പുറം രാജ്യത്തെ മദ്യമൊന്നും അല്ല ഇന്ന് നമുക്ക് കഴിക്കാൻ പോകുന്നത്. നമ്മൾ കഴിക്കാൻ പോകുന്നത് നാടൻ കള്ള്. ഓ നാടൻ കള്ളോ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുക. ഷോ എന്നിട്ട് നാടൻ കള്ള് നമ്മൾ എവിടെ പോയി കുടിക്കും? ഹാ എടാ നാടൻ നല്ല പനം കള്ള് ഞാൻ ഇങ്ങോട്ട് വരുത്തിക്കാം. നല്ല ചെത്ത് കള്ള്, പനം കള്ള് എടുത്തോണ്ട് കള്ളുകാരൻ നേരെ ഇങ്ങോട്ട് വരും, നമുക്ക് ഫ്രഷായിട്ട് കുടിക്കാം. ഷോ എടാ മഹേഷ് നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ, നല്ല കൊതി വരുക. പക്ഷെ എന്ത് ചെയ്യാനാ, അവള് ഗീതു എങ്ങാനും അറിഞ്ഞാൽ തീർന്നു. ഗീതുവിനെ പറ്റിക്കാൻ എളുപ്പമാന്നേ, നാടൻ കള്ള് ആരോഗ്യത്തിന് നല്ലതാണെന്നും പറഞ്ഞ് നമുക്കങ്ങ് കുടിക്കാം.
എന്താ എന്താ ഇവിടെ പ്രശ്നം? ഈ വീടൊരു കള്ള് ഷാപ്പാക്കാൻ തുടങ്ങിയോ രണ്ടുപേരും കൂടെ? അത് കേട്ടതും ആ കള്ള് ഷാപ്പാക്കാനല്ല, ഇവിടെ ഇരുന്ന് കള്ള് കുടിക്കാനാ. ഞായറാഴ്ചയായിട്ട് ഈ വീട്ടിലിരുന്ന് കള്ള് കുടിക്കുന്ന ഒരു രസമല്ലേ എന്നൊക്കെ പറയുക. ഇവിടെ കള്ള് കുടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും ഗീതു. അത് കേട്ടതും ഷേ അതെന്ത് വർത്താനാ ഗീതു, ഒരു ദിവസം കള്ള് കുടിച്ചെന്നും കരുതി എന്തുണ്ടാവാനാ? ആ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഇന്നത്തെ ദിവസം ഇവിടെ കള്ള് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല. അതെന്താ പാടില്ലാത്തത്? ആ കണ്ണേട്ടൻ കള്ള് കുടിച്ചിനി ഓവറാവും. ഇല്ല ഗീതു, ഞാൻ കള്ള് കുടിച്ചാലൊന്നും ഓവറാവില്ല, ലിക്യൂർ പോലെ അല്ലല്ലോ കള്ള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് കാഞ്ചന രേഖ ഓടി വരും. എന്താ എന്താ ഇവിടെ പ്രശ്നം? ദേ ഇവരിവിടെ ഇരുന്ന് കള്ള് കുടിക്കാൻ പോവാന്ന്. അപ്പോൾ കാഞ്ചന, കള്ളാ അത് നല്ലത് തന്നെ ആണാ, ഗോവിന്ദ മാമ കള്ള് കുടിക്കുമാട്ടമേ, ലിക്വർ തന്നെ കുടിക്കും. അത് കേട്ടതും ആ ഇന്നത്തെ ഒരു ദിവസം കള്ളാക്കാന്ന് വിചാരിച്ചു, കള്ള് നല്ലതല്ലേ? ഓ കള്ളെന്ന് പറയുമ്പോഴേ എൻ്റെ വായിൽ വെള്ളം വരുന്നു എന്നും പറഞ്ഞ് കാഞ്ചന. അപ്പോഴേക്കും രഞ്ജു അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവിടെ പ്രശ്നം? ആ എല്ലാവരും ഇന്ന് ഞായറാഴ്ചയായിട്ട് കള്ള് കുടിക്കാന്ന് വിചാരിച്ചിരിക്കുക. ഈ വീട്ടിലെല്ലാവരും കള്ള് കുടിക്കുമോ? എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും മഹേഷും. ആണോ, കള്ള് കുടിക്കുന്നത് നല്ല കാര്യമല്ലേ? അത് കേട്ടത് രേഖയും ഗീതുവും ഞെട്ടി. ഇവളെന്താ ഇങ്ങനെ പറയുന്നേ? ഹാ കള്ള് കുടിച്ച് ആ അതിൻ്റെ കൂടെ ടച്ചിങ്സും വെച്ചൊന്ന് ഇരിക്കുമ്പോൾ നല്ല രസമാണ്. ഹായ്, ഏത് ഷാപ്പിലേക്കാണ് പോകുന്നേ? ഷാപ്പിലേക്കൊന്നും പോകുന്നില്ല, ഷാപ്പിൽ നിന്ന് ഇവിടേക്ക് കള്ള് കൊണ്ടുവരും. ആണോ, എന്നാ പിന്നെ നമുക്കൊരു പിടി പിടിക്കാം. അത് കേട്ടതും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. അപ്പൊ രഞ്ജു കുടിക്കോ? പിന്നെ എനിക്കിതൊക്കെ നിസ്സാരമല്ലേ, വാ വാ നമുക്ക് ഒരുമിച്ച് പോയിരുന്ന് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ അങ്ങ് പോവുകയാണ് വെളിയിലിരിക്കാൻ. ഈ സമയത്ത് രേഖ ഗീതുവിനോട്, ദേ ഗീതു, അവളെ സൂക്ഷിക്കണം, നീ പറയുന്നതിനെല്ലാം ഓപ്പോസിറ്റ് പറഞ്ഞ് ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ കയറിപ്പറ്റാനാണ് അവളുടെ ആഗ്രഹം. എന്തായാലും നീ കള്ള് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദേട്ടനോട് കള്ള് ഇഷ്ടമാണെന്നും പറഞ്ഞ് അവൾ ഗോവിന്ദേട്ടനെയും വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവൾ നിന്നെ തോപ്പിച്ച് ഗോവിന്ദേട്ടൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനുള്ള പരിപാടിയാ, സൂക്ഷിച്ചോ. ആ അതെനിക്കും തോന്നി ഗീതു പാപ്പ. ഗോവിന്ദ മാമാവെ വളക്കിറക്കുതാ രഞ്ജു പാപ്പ അപ്പടി പണ്ണത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നിങ്ങൾ? ദേ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഈശ്വര, ഇനി കള്ള് കുടിച്ച് അവൾ ഗോവിന്ദേട്ടനെ കൈക്കലാക്കുമോ എന്നൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. വാ വാ നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. അപ്പോൾ അവരിങ്ങനെ മൂന്നുപേരും കൂടെ ഇരുന്നതിന് ശേഷം ഓരോരോ കാര്യങ്ങൾ കള്ളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഗോവിന്ദേട്ടാ, ഈ കള്ളും ഷാപ്പിലെ കറികളും എന്തൊരു രുചിയാണെന്നറിയാമോ? ആഹാ, രഞ്ജു അതൊക്കെ കഴിച്ചിട്ടുണ്ടോ? പിന്നെ അല്ലാതെ ഷാപ്പിലെ മീൻകറിയും ഇറച്ചിക്കറിയും ആ എന്തൊരു ടേസ്റ്റാ, ഒന്നും പറയാനില്ല. അങ്ങനെയുള്ള കറികളൊക്കെ വരുമോ? ആ അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ചിലപ്പോൾ ഗീതുവിനെ വെച്ചാൽ അത് കേട്ടതും ഞാനോ, അതിനേക്കാൾ നല്ലത് നിങ്ങളുടെ രഞ്ജുവിനെ ഏൽപ്പിക്കുന്നതായിരിക്കും, അവൾ കറി വെക്കട്ടെ. അപ്പോൾ ഗോവിന്ദ്, ആ രഞ്ജുവിൻ്റെ കറിയൊന്നും ഒരു ടേസ്റ്റില്ല, നീയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അയ്യടാ അങ്ങനെയൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു സംസാരിക്കണം. അപ്പോഴേക്കും കള്ളുകാരൻ കള്ളും കൊണ്ട് വരിക. കള്ളും കൊണ്ട് വന്നതും കാഞ്ചനയുടെ വായിലാണെങ്കിൽ വെള്ളം വന്നിട്ടൊരു രക്ഷയില്ല. അപ്പോൾ കാഞ്ചന കള്ള് കൊണ്ടുവരുന്നുണ്ട്. ഓ രേഖപ്പാപ്പ അന്ത കൂടെ നിറയെ കള്ള് ഇരിക്കുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൊന്നും മിണ്ടായിരിക്കുക കാഞ്ചന. അപ്പോഴേക്കും കള്ളുകാരൻ, അതെ സാറേ, ദേ കുടം ഞാൻ ഉച്ചയ്ക്ക് വന്നെടുത്തോളാം, നിങ്ങൾ കുടിച്ചോ. ആ ശരി, കുഴപ്പമൊന്നുമില്ല. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞത് കാഞ്ചന, ഓ അന്ത കള്ള എന്നെ മാടി മാടി കൂപ്പിടുത്, ഞാനും പോയി ഒരു ഗ്ലാസ് അടിച്ചിട്ട് വരട്ടെ എന്നും കാഞ്ചന ചോദിക്കുക. അങ്ങോട്ടെങ്ങാനും പോയാ നിങ്ങളുടെ കയ്യും കാലും തല്ലി ഒടിച്ച് ഞാനിവിടെ കെട്ടിയിടും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കാഞ്ചനയെ വഴക്ക് പറയുക. ഓ ഞാൻ പോകലെ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയും. ഈ സമയം രഞ്ജു, ആ എന്തായാലും നല്ല രസമുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു ടച്ചിങ്സും കൂടെ ആയാൽ അടിപൊളിയായിരിക്കും, അതിന് ടച്ചിങ്സ് ഉണ്ടാക്കി തരാൻ ഇവിടെ ആരും ഇല്ലല്ലോ എന്നും ഗോവിന്ദ് അത് കേട്ടതും ടച്ചിങ്സോ അതെന്താ എന്നും ഗീതു ചോദിക്കുന്നത് കേട്ട്, ഹാ ആ ടച്ചിങ്സ് പോലും എന്താണെന്ന് അറിയില്ലല്ലേ, നീ പിന്നെ എന്തിനാ ഇരിക്കുന്ന ഗീതു? ഹാ എനിക്കിതിനു മുമ്പ് കള്ള് ഷാപ്പിലല്ലായിരുന്നു ജോലി, ടച്ചിങ്സ് എന്താണെന്നും പഠിച്ചുകൊണ്ട് നടക്കാൻ. അതെ, ടച്ചിങ്സ് എന്ന് പറഞ്ഞാൽ ഈ കള്ള് കുടിക്കുമ്പോൾ ഇതിനോടൊപ്പം എന്തെങ്കിലും ഒന്ന് തിന്നാനുണ്ടാവും, നല്ല എരിവുള്ളത്, അതാണ് ടച്ചിങ്സ്. അത് കേട്ടതും ഓ രഞ്ജുവിനെല്ലാം അറിയാല്ലേ, രഞ്ജു മിടുക്കി തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇത് കേട്ടതും ആഹാ ഇന്ന് ഞാൻ ശരിയാക്കി തരാം, ആ എൻ്റെ മുൻപിൽ ഇവളെപ്പോഴും ഒരു പഴയതാ ഗീതു, ഈ ന്യൂ ജനറേഷൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോഴും പഴയ മോഡലിൽ തന്നെയാ ഗീതു, അതുകൊണ്ടാണ് കള്ളിനെ കുറിച്ച് പോലും ഒന്നും അറിയാൻ പാടില്ലാത്തത്. ഓ പിന്നെ നീ ഇപ്പോൾ വലിയ മോഡേൺ അല്ലേ? ആ അതെ, ഞാൻ ഭയങ്കര മോഡേണാ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കള്ള് എന്താണെന്ന് പോലും അറിയാത്ത പിള്ളേരുണ്ടാവില്ല. എന്നാൽ ഗീതുവിനാണെങ്കിലോ കള്ളെന്താണെന്നറിയില്ല, ടച്ചിങ്സ് എന്താണെന്നറിയില്ല, കള്ള് കുടിക്കാനറിയില്ല. എന്നാൽ ഞാനൊക്കെ ഏത് നേരവും ബിയറും കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ട് നല്ല അടിച്ചു പൊളിച്ച് നടന്നവരാ. നീ ബിയറും കാര്യങ്ങളും കുടിച്ചു എന്ന് കരുതി ഞാനും അങ്ങനെ ആവണമെന്നുണ്ടോ? എനിക്കിതൊന്നും ഇഷ്ടമില്ല, ഞാൻ കഴിക്കത്തുമില്ല എന്നും പറയാ. ആ ഓൾഡ് ലേഡി എന്നും നമ്മുടെ രഞ്ജു ഇംഗ്ലീഷിൽ വഴക്ക് പറയാ. നീ എന്താടി എന്നെ വിളിച്ചേ, ഓൾഡ് ലേഡിന്നോ? ആയിക്കോട്ടെ സാരമില്ലടി, എന്തായാലും ഇറക്കം കുറഞ്ഞ ഡ്രസ്സും ഇട്ട് കള്ളും കുടിച്ചാ നീ മോഡേൺ ആകുമോ എന്നും രഞ്ജുവിനോട് ഗീതു ചോദിക്കുക. അത് കേട്ടതും രഞ്ജു ആ ഞാൻ മോഡേൺ തന്നെയാ, പക്ഷെ നീ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഗീതുവിനെ ഇട്ട് ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി ഗീതു ചെയ്യാൻ പോകുന്നത് 18-ാം അടവാണ്. രഞ്ജുവിനെ കൊണ്ട് മൂക്കറ്റം കള്ളു കുടിപ്പിച്ച് രഞ്ജു ആരാണെന്നുള്ള സത്യം രഞ്ജുവിൻ്റെ വായിൽ നിന്നും ഗീതുവിനറിയണം. അതിന് വേണ്ടുന്ന 18-ാം അടവ്. അതെ, ഈ അടവിൽ ഗീതു ജയിക്കോ രഞ്ജു ജയിക്കോ? കള്ളും കുടിച്ച് ലക്കൻ ലെവലും ഇല്ലാതെ എല്ലാ സത്യങ്ങളും രഞ്ജു ഗീതുവിനോട് തുറന്നു പറഞ്ഞാൽ പിന്നെ ഗീതുവിൻ്റെ ഉള്ളം കൈ കൊണ്ട് നടക്കും രഞ്ജുവിനെ. പക്ഷെ ആ സത്യം പറയരുതെന്ന് ഗോവിന്ദിന് വാക്ക് കൊടുത്തേക്കണ സ്ഥിതിക്ക് ഇനി എന്തൊക്കെ സംഭവിക്കും കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.